Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ ബോഗൈൻവില്ല പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ പൂ തുലഞ്ഞ് നിൽക്കുന്ന സമയമാണേ. കണ്ടോ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള ബോഗൈൻവില്ല പ്ലാന്റ്സ് ഒക്കെ കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഒരു സെയിൽ വീഡിയോയും കൂടെ ഉണ്ടേ, അത് ഞാൻ പറയുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് പിന്നെ സെയിലിനായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പം അതിൽ രണ്ട് പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണേ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ്സൊക്കെ സ്വന്തമാക്കണമെങ്കിൽ ഇപ്പം നല്ലൊരു അവസരമാണ്. നമ്മുടെ ഫൈറോപ്പാല് കണ്ടോ, എന്തോരം ഭംഗിയാന്ന് നോക്കിയേ. എവിടെ നിന്നാലും എടുത്തറിയുന്ന ഒരു കളറാണേ. സൂപ്പർ പ്ലാന്റ്സ് ആണ്. നിറയെ പൂക്കുന്ന ഒരു ചെടിയാണേ. ഇന്ന് ആരോ ചോദിച്ചിരുന്നു ഇത് സാധാരണ ചെടി പോലെ അല്ലേന്ന്. ഇത് സാധാരണ ചെടി പോലെ അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പം ഇത് മഴ തുടർമാനമായിട്ടുള്ള മഴകളൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ, ശക്തമായ മഴ കൊണ്ടു കഴിഞ്ഞാൽ ഇതിന് ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതലും നമ്മൾ മഴ സമയത്തൊക്കെ ഇതിനെ മാറ്റി വെക്കേണ്ടത് ആവശ്യമാണേ. അത് അങ്ങനത്തെ കുറേ പ്ലാന്റ്സുകളുണ്ട്. ഫൈറോപ്പാൽ മാത്രമല്ല, നമുക്ക് ചില്ലിയുടെ പ്ലാന്റ്സുകളെ, അതുപോലെ ഫ്ലെയിം ഫ്ലെയിം റെഡ്, ഇങ്ങനത്തെയൊക്കെ പ്ലാന്റുകളുണ്ട്. പിന്നെ ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ പ്രത്യേകത പറയുവാണെങ്കിൽ ഇത് വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടുന്ന ചെടിയാണ്. മഴ സമയത്തും നമ്മൾ ഇതിനെ ഉണ്ടല്ലോ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റിൻ്റെ അടിയിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കുവാണെങ്കിൽ ഇതിലിങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സൂപ്പറായിട്ട് പൂക്കുന്ന ഈ ചെടി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. D T D C courier വഴി നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. കണ്ടോ, ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, ഗ്ലാബ്രയുടെ. ഇത് ഫുൾ നിറഞ്ഞ് ഇല കാണാതെ പൂക്കുന്നതാണ്. ഇതിപ്പോൾ അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളേ. ഇപ്പം അങ്ങോട്ട് ഫുള്ള് അങ്ങ് പൂക്കും. ഇത് വീടിൻ്റെ മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. കണ്ടോ ഈ പൂക്കളുടെ ഭംഗി കണ്ടോ? സ്റ്റെമ്മിൽ ഫുള്ള് ഇലയില്ലാതെ, ഇല കാണാതെ പൂക്കും. കണ്ടോ, ചെറി ബ്ലോസം കയറി കിടക്കുന്ന കണ്ടോ? ഇതങ്ങ് മുകളിലോട്ട് പോയേക്കുവാണേ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമ്മുടെ ഫ്ലെയിം റെഡ്, റോയൽ ഡോൾഫിൻ കണ്ടോ, സൂപ്പറാണ്, സൂപ്പർ. വലിയ പൂക്കളാണേ. അതുപോലെ variegated leaf, purple queen, Ajanta beauty, golden sunshine കണ്ടോ? അതിൻ്റെ പൂക്കളുടെ ആ കളറുകൾ മാറി മാറി വരുന്നുണ്ടോ? ഇപ്പം കണ്ടോ, ഇതിൽ ഇപ്പം ഇങ്ങനെയാണ് ഒരു കൊല പൂക്കൾ ഇതുപോലെയാണ്. അടുത്തത് കണ്ടോ ഇതുപോലെ, എല്ലാം ഡിഫറെൻ്റ് ആണേ. പല കളറ്, ഏഴ് കളറിലൊക്കെ ഇതിന് പൂക്കളുണ്ടാവും. ട്വൻറ്റി വൺ ജുവൽസ് പിങ്ക് കണ്ടോ, സൂപ്പറാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുവാണേ ഇതിനത്. ഇതൊരു ഫുള്ള് പൂക്കൾ കൊണ്ട് നിറയും. ഇതിൻ്റെ എൻഡ് മാത്രമല്ല കേട്ടോ, സ്റ്റെമ്മിലെല്ലാം പൂക്കളുണ്ടാവും. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ പൂക്കൾ കാണാൻ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ തൈകളുണ്ട്. സിംഗപ്പൂർ പിങ്കാണ്. സിംഗപ്പൂർ പിങ്ക് സൂപ്പർ ചെടിയാണ്. നിറയെ പൂക്കുന്നതാണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ നല്ലതാണ്. കണ്ടോ, ലോല എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് ഇത്. കണ്ടോ, നിറച്ച് പൂക്കളാണ് ഇത്. റൂബി റെഡ്, അതുപോലെ ബ്രിസ റെഡ്, ഇതെല്ലാം ഉണ്ട് നമ്മുടെ. കണ്ടോ, സിംഗപ്പൂർ പിങ്ക് ഫോക്സ്റ്റെയിലിൻ്റെ പ്ലാന്റ് ആണേ. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളെ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് കുറേ പേര് വാങ്ങിയിട്ടുണ്ട് ഫോക്സ്റ്റെയിൽ. സൂപ്പറാണ്. ഇതിലൊരു മൂന്നാല് കളറിലാണ് പൂക്കൾ വിരിയുന്നത്. ചില്ലി ഐസ്ക്രീം, എല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതൊക്കെ ചില്ലി ഐസ്ക്രീമൊക്കെ മഴ തുടർമാനമായിട്ട് മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞു പോകുന്ന ഒരു പ്ലാന്റാണ്. പക്ഷെ നമ്മളിതിനെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ കയ്യിൽ നശിച്ചു പോകാതെ ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ കാണും. സഹാറയുടെ റെഡാണേ, റെഡ്. നമ്മുടെ മൊണാലിസ, മൊണാലിസയുടെ റെഡ്. നമ്മുടെ ഫൊർമോസ നിൽക്കുന്ന കണ്ടോ, ഫുള്ള് പൂക്കളാന്നുള്ളത്, നിറച്ച് പൂക്കൾ. അത് പൂക്കൾ കുറേ നാൾ നിൽക്കും, ഒരു രണ്ട് മാസമൊക്കെ ഏതായാലും പൂക്കൾ നിൽക്കുന്നത്, പെട്ടെന്നൊന്നും പൊഴിഞ്ഞു പോകത്തില്ല. പിന്നെ പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുകൂടുണ്ട്. വെള്ളം പൂക്കളുടെ മുകളിലോട്ട് ഒഴിക്കരുത്, ചുവട്ടിൽ മാത്രം വെള്ളം കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ആവശ്യത്തിന് മാത്രം കൊടുക്കുക. എല്ലാ ദിവസവും കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയ അളവിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ രണ്ട് ഒന്നര വിട്ട ദിവസങ്ങളിൽ വെള്ളം കൊടുത്താൽ മതി. ഇച്ചിരി ഇലകളൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞ് കൊടുക്കുന്നതാണ് ഒന്നുകൂടി നല്ലത്. അപ്പം പെട്ടെന്ന് പൂക്കൾ വീണ്ടും കയറി വരും. അപ്പം നമ്മൾ ഇല വാടിയല്ലോ എന്നോർത്ത് നമ്മൾ പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അടുത്ത പൂക്കൾ വരും. അപ്പം ഇല വാടിയതിന് ശേഷം ഇച്ചിരി ഒന്ന് വാടിയതിന് ശേഷം കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷെ നമ്മൾ അതുവരെയും നമുക്ക് വാടാൻ നമ്മൾ നിൽക്കത്തില്ല, അതിന് മുമ്പ് നമ്മൾ കൊടുക്കും. കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക, എല്ലാ ദിവസവും കൊടുക്കുവാണെങ്കിലും ഇച്ചിരി ഇച്ചിരി വെള്ളം കൊടുത്താൽ മതി. ഇതാണ് കണ്ടോ ചെറി ബ്ലോസത്തിൻ്റെ കണ്ടോ, ആദ്യം വൈറ്റ് കളറിലാണ് വരുന്നത് പൂക്കൾ, പിന്നെ അത് പിങ്ക് ഷെയ്ഡ് കയറി വരുവേ. നിറയെ പൂക്കുന്ന ചെടിയാണ് കണ്ടോ. ഒരു ചെറിയ ചെടിയിൽ നിൽക്കുന്ന പൂക്കൾ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് കാണിച്ച്. കവറിൽ നിൽക്കുന്നതാണ് കണ്ടോ, കുറച്ച് പൂക്കളാണ്. നിറയെ പൂക്കൾ മൊട്ടുകളുമായിട്ട് നിൽക്കുന്ന നമ്മുടെ ട്രൈ കളർ കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി. ഒരു തൈ പിടിച്ചു കിട്ടാൻ ഭയങ്കര പാടാണ്. ഇതിന് ഇച്ചിരി പ്രശ്നമുള്ളതാണ് തൈ പിടിച്ചു കിട്ടാൻ വേണ്ടി. കമ്പൊന്നും വെച്ചാൽ പിടിച്ചു കിട്ടത്തില്ല. പക്ഷേ നല്ല സൂപ്പർ പ്ലാന്റാണ്. നമ്മൾ കുറേ കമ്പുകൾ വെച്ചാലായിരിക്കും ഒരെണ്ണം വല്ലതും പിടിച്ചു കിട്ടുന്നത്. കണ്ടോ, നിറയെ മുട്ടുകൾ വീണ്ടും വരുന്ന കണ്ടോ.
മുല്ലമുട്ട് പോലെ ഉള്ള മുട്ടുകളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. വാജിദ് വാജിദ് റെഡാണേ. ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റികളാണ്. വാജിദ് റെഡ് സൂപ്പറല്ലേ? സുവർണയുടെ പ്ലാന്റ് ആണേ, യെല്ലോ സുവർണ. നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയേ. വാട്ടർമെലൻ കിസ്സാണേ, നിറയെ പൂക്കുന്നൊരു വെറൈറ്റിയാണ് വാട്ടർമെലൻ. നമ്മൾ തണ്ണിമത്തൻ മുറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ കളർ എന്താണോ അതാണ് ഈ പൂക്കൾക്ക്. ഇതൊക്കെ ഹൈബ്രിഡിൻ്റെ പുതിയ വെറൈറ്റികളാണ്. കണ്ടോ നമ്മുടെ കയാട്ട കണ്ടോ? ഓ എന്തോ ഒരു ഇതിൻ്റെ ഇതിൻ്റെ മുട്ടുകൾ നിൽക്കുന്ന കണ്ടോ? മുമ്പേ നമ്മൾ ട്രൈ കളർ പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ് ഇതിൻ്റെ മുട്ടുകൾ കണ്ടോ? അരി വാരി ഇട്ടിരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ മുല്ലമുട്ട് പോലെ. മണിമുല്ലയൊക്കെ പൂക്കുമ്പോൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെയാണ് ഇതിൻ്റെ പൂക്കൾ. മഴക്കാലത്തും പൂക്കളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ കയാട്ട. നമ്മുടെ ട്വൻറ്റി വൺ ജുവൽസിൻ്റെ ഗോൾഡൻ കളറല്ലേ, യെല്ലോ യെല്ലോ ഷെയ്ഡാണേ, നല്ല സൂപ്പറാണ് കണ്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് മഹാറാണ പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഹവായ് വൈറ്റ് കണ്ടില്ലേ? നമ്മുടെ ട്വൻറ്റി വൺ ജുവൽസിൻ്റെ പിങ്ക് കണ്ടോ? എന്ത് രസമാണ്. ഫുള്ള് സ്റ്റെമ്മിൽ ഫുള്ള് പൂക്കളാണ്. വെയിൽ നന്നായിട്ട് സ്റ്റെമ്മിലൊക്കെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ പൂക്കളുണ്ടാവും. ഇതാണ് നമ്മുടെ ചില്ലി യെല്ലോ. ഇത് നമ്മുടെ മഹാറായുടെ പിങ്കാണേ. നോക്കിയേ, പിങ്ക് നല്ല രസമാണ്, റോസാപ്പൂ പോലെയാണ് ഇത് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ പീച്ചുണ്ട്, പിങ്കുണ്ട്, അതുപോലെ റെഡുണ്ട്, വൈറ്റ് ഉണ്ട്. വൈറ്റാ മുമ്പേ നമ്മൾ കാണിച്ചില്ലേ ചെറി ബ്ലോസം. നമ്മുടെ Pune white, imperial Thai delight കണ്ടോ? ഇതിൻ്റെ മുട്ടുകൾ വന്ന് നിൽക്കുന്നുണ്ടോ? ഒരു ചെടിയിലുള്ള പൂക്കളും മുട്ടുകളുമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. എന്തോ രസമാണ് നോക്കി, നല്ല ഭംഗിയുള്ള പൂക്കളെ. മിസ് വേൾഡ് കണ്ടോ? മിസ് വേൾഡ് എത്ര കളറിലാണ് നോക്കി അതിലെ പൂക്കൾ. ഫുള്ള് ഇങ്ങനെ ഒരു ക്രീപ്പറായിട്ട് ഞാൻ കയറ്റി വിട്ടേക്കുവാണേ. താഴെയുണ്ട് കണ്ടോ. നമ്മുടെ തിമാട പ്ലാന്റ് കണ്ടോ. പൂനെ ലാവണ്ടർ കണ്ടോ, പൂനെ വൈറ്റിൻ്റെ തന്നെ. ചെടി ബുഷായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തൊട്ടേ പ്രൂൺ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒറ്റ സ്റ്റെമ്മായിട്ടാണ് വളർത്തുന്നതെങ്കിലും ആദ്യം തന്നെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ബ്രാഞ്ചസ് ഒക്കെ വന്ന് ചെടി നല്ല ബുഷാകും. അല്ലെങ്കിൽ നമുക്കൊരു ഒരു ചട്ടിൽ തന്നെ ഒരു മൂന്നാലഞ്ച് കമ്പ് വെച്ച് കൊടുക്കാം, അങ്ങനെ പിടിപ്പിക്കാം. അങ്ങനെ കൊടുക്കുമ്പം അതും കിളിച്ച് വന്നതിന് ശേഷം നമുക്കതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ അത് പെട്ടെന്ന് അത് നമുക്കത് ബുഷാക്കി വളർത്താൻ പറ്റും. അല്ലെ ഒറ്റ ഒരു കമ്പായിട്ടാണെങ്കിൽ അത് കുറേ സമയം എടുക്കും ചെടിയൊന്ന് ബുഷാവാനേ.
കണ്ടോ, ഇതുപോലെ നമുക്ക് ഇതിനിപ്പം പ്രൂൺ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. പൂക്കളുള്ളത് കൊണ്ടാണ് ഇത് കുറേ കമ്പുകൾ നമ്മൾ ഒരു ചട്ടി തന്നെ വെച്ച് കൊടുത്താണ്. അപ്പോൾ അതിങ്ങനെ ചെടി ചട്ടി ബുഷായിട്ട് ചട്ടിയിൽ വളർന്ന് നിൽക്കുന്നതുണ്ടോ. അപ്പോൾ അതിനെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരേപോലെ നിറഞ്ഞ് ചട്ടി നിറഞ്ഞ് പൂക്കളിട്ട് നിൽക്കും. കിങ് ഓറഞ്ച് കണ്ടോ, കിങ് ഓറഞ്ച്. ഗ്രീൻ ആപ്പിൾ കണ്ടോ, ഗ്രീൻ ആപ്പിൾ. അപ്പം അതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറേ കമ്പുകൾ, ഒരു അഞ്ചാറ് കമ്പുകൾ ഒന്നിച്ച് വെച്ച് നമുക്ക് പിന്നെ ബുഷായിട്ട് വളർത്താം. അല്ല ഒറ്റ കമ്പായിട്ടാണെങ്കിൽ ഇച്ചിരി സമയമെടുക്കും, നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതിയേ. ആദ്യം തൊട്ടേ കട്ട് ചെയ്ത് അതിന് ബ്രാഞ്ചസൊക്കെ വരുന്നത് വരെ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ പൂക്കളുടെ മേൽ കൊടുക്കാതെ പൂക്കളൊക്കെ പോയതിന് ശേഷം കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയ പ്ലാന്റൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. രണ്ട് പ്ലാന്റ് എടുത്താൽ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. Okay, thank you.